പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ എങ്ങനെയാണ് ദൈവസാന്നിധ്യമുള്ളവനെന്ന് നാം തിരിച്ചറിയുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവനെ നയിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണെന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? ഇത് പലപ്പോഴും ഒരു കൺഫ്യൂഷൻ തരുന്ന ഒരു സബ്ജക്റ്റാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനെയും നമുക്ക് വ്യക്തമായി തിരിച്ചറിയാൻ കഴിയത്തില്ല. എന്നാൽ ഒരു മനുഷ്യനിൽ ദൈവാത്മാവ് പ്രവേശിക്കുന്നു, അവൻ ദൈവാത്മാവിനാലാണ് നടത്തപ്പെടുന്നത് എന്നുള്ള ഉറപ്പ് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇന്ന് പലപ്പോഴും പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ബാഹ്യപ്രകടനങ്ങൾ ധാരാളം സംഭവിക്കുമ്പോൾ അത് ദൈവാത്മാവിൻ്റെ പ്രകടനങ്ങളാണെന്ന ചിന്താഗതിയുമായി നിൽക്കുന്ന വ്യക്തികൾ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് ഒരു സ്റ്റേജിൽ വന്ന് ഒരു ദൈവദാസൻ എന്ന പേരിൽ പലരെയും വിളിച്ചുകൂട്ടി ചില രോഗസൗഖ്യവും അത്ഭുത കാര്യങ്ങളുമെല്ലാം എന്ന രീതിയിൽ ചില കാഴ്ചകൾ കാണിക്കുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യം, ഇവൻ ദൈവാത്മാവുള്ളവനാണ്, ദൈവസാന്നിധ്യമുള്ളവനാണ്. ഇങ്ങനെ ഒരു ചിന്താഗതിയുമായിട്ടാണ് ഇന്ന് കാലഘട്ടം മുഴുവനും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എത്രയോ പരിജ്ഞാനമില്ലായ്മയാണ് മനുഷ്യരുടെ ഇടയിൽ കുത്തിവെക്കുന്നതെന്ന് വ്യക്തമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഇതിനടിമപ്പെടുന്നത്. പ്രവാചകന്മാരെന്നും അല്ലെങ്കിൽ ശാപം മുറിക്കുന്നവരെന്നും രോഗശാന്തി ശുശ്രൂഷക്കാരെന്നും പറയപ്പെടുന്ന വ്യക്തികൾ ഇന്ന് ധാരാളം വിരഹിക്കുമ്പോൾ ഇവരുടെ ഇടയിൽ അകപ്പെട്ടു പോകുന്നത് ധാരാളം സ്ത്രീകളാണ്. ഇവർക്ക് എങ്ങനെയും ഒരു രക്ഷ, ഇതിൽ നിന്നെല്ലാം വിടുതൽ വേണമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇങ്ങനെയുള്ള ചതിക്കുഴിയിൽ വന്ന് ചാടുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ ദൈവിക സാന്നിധ്യമുള്ളവനാണെന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? നാം ആദ്യം മനസ്സിലാക്കേണ്ടത് ഒറ്റ കാര്യമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവനാണ് ദൈവ സാന്നിധ്യമുള്ളവൻ. അതായത് ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവൻ. ദൈവമായിരിക്കും അവൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം. നമുക്ക് നൂറാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, യഹോവ തന്നെ ദൈവമെന്നറിവിൻ. നമ്മുടെ ദൈവം ആരെന്ന് വ്യക്തമായി തിരിച്ചറിയണം ആദ്യം.
എന്നിൽ ദൈവസാന്നിധ്യമുണ്ടെന്ന് പറയുന്ന വ്യക്തി എൻ്റെ ദൈവം ആരെന്ന് തിരിച്ചറിയണം. ഇതാണ് ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് പറയുന്നത്. ഇന്ന് പലപ്പോഴും ദൈവത്തെക്കാൾ, ക്രിസ്തുവിനേക്കാൾ, പരിശുദ്ധാത്മാവിനേക്കാൾ മനുഷ്യരെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാസ്റ്ററെ, അല്ലെങ്കിൽ ഏതൊരു അച്ഛനെ, ഏതെങ്കിലും ഒരു പുരോഹിതനെ ആരാധിക്കുന്ന വ്യക്തികൾ ധാരാളമുണ്ട്. ഇങ്ങനെ ആരാധിക്കുന്നൊരു വ്യക്തികൾ കടന്നു വന്നാൽ തന്നെ അവനിൽ ദൈവസാന്നിധ്യമില്ലെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. കാരണം ഒന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത് യഹോവ തന്നെ ദൈവമെന്ന് അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദൈവസാന്നിധ്യമുള്ളവൻ. പിന്നെ രണ്ടാമത്, അവൻ തന്നെയാണ് നമ്മളെ ഉണ്ടാക്കിയത്. ഒരു മനുഷ്യൻ ഒരിക്കലും ഈ ലോകത്തിൽ ജനിക്കപ്പെടുന്നത് ഒരു പെട്ടെന്നുള്ള സുപ്രഭാതത്തിലല്ല. അമ്മയുടെയും അപ്പൻ്റെയും ബന്ധത്തിൽ മാത്രം ഉരുവാകുന്ന ഒരു പ്രക്രിയയല്ല ഒരു മനുഷ്യ ജന്മമെന്ന് പറയുന്നത്. പകരം ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ ജനിക്കപ്പെടുന്നത്, വസിക്കുന്നതെല്ലാം ദൈവം നമ്മളെ ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമാണ്. ദൈവത്തിൻ്റെ ഉദ്ദേശത്തോടു കൂടിയാണ് ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ ജനിക്കപ്പെടുന്നതും വാഴുന്നതും. ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കുവാനാണ് ദൈവം ഈ ലോകത്തിൽ നമ്മളെയൊക്കെ ആക്കി വച്ചിരിക്കുന്നത്. ആ ഉദ്ദേശം യഥാർത്ഥമായി മനസ്സിലാക്കുന്നവനാണ് ഒരു ദൈവിക സാന്നിധ്യമുള്ളവനെന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ അഭാഗമെന്ന് പറയുന്നത് നാം അവനുള്ളവരാകുന്നു. ഇതാണ് ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ കുടുംബത്തിനുള്ളതല്ല, ഞാൻ എനിക്കുള്ളതല്ല, എൻ്റെ മക്കൾക്കുള്ളതല്ല, എൻ്റെ സമൂഹത്തിനുള്ളതല്ല, ഞാൻ ദൈവത്തിനുള്ളതാണെന്നുള്ളൊരു ബോധ്യം ഒരു മനുഷ്യനിൽ കടന്നു വരുമ്പോഴാണ് അവൻ ദൈവിക സാന്നിധ്യമുള്ളവനെന്ന് തിരിച്ചറിയപ്പെടുന്നത്. ഞാൻ ദൈവത്തിനുള്ളവനാണ്, എൻ്റെ ചിന്താഗതി ദൈവത്തിന് വേണ്ടിയാണ്, എൻ്റെ പ്രവൃത്തി തലം ദൈവത്തിന് വേണ്ടിയാണ്, ഞാൻ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഞാൻ ശുശ്രൂഷിക്കുന്നതും ഞാൻ ചെയ്യുന്നതും എടുക്കുന്നതുമെല്ലാം ദൈവത്തിന് വേണ്ടിയാണെന്നുള്ള ഒരു ഉറപ്പുള്ളവനാണ് യഥാർത്ഥത്തിൽ ദൈവ സാന്നിധ്യമുള്ളവനെന്ന് പറയുന്നത്. ഇന്ന് പലപ്പോഴും അങ്ങനെയല്ല. നമുക്കറിയുന്നത് പോലെ ഇന്ന് മനുഷ്യനെല്ലാവരും ചിന്താഗതിയെല്ലാം അവന് വേണ്ടിയും അവൻ്റെ കുടുംബത്തിന് വേണ്ടിയും അവൻ്റെ അധികാരത്തിന് അവൻ്റെ പണമുണ്ടാക്കലിനും വേണ്ടി മാത്രമായി അവൻ ചിന്താഗതിയുമായി മുന്നോട്ട് കടന്നു പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവനിൽ ദൈവീ സാന്നിധ്യമില്ല. ഞാൻ ഈ ലോകത്തിൽ ജനിക്കപ്പെട്ടത് ദൈവത്തിൻ്റെ ഉദ്ദേശത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ ഹിതത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ ചിന്താഗതി ചിന്തിക്കുവാൻ വേണ്ടി. ഇങ്ങനെ ഒരു ചിന്താഗതിയുമായി ഇരിക്കുന്നവനാണ് ദൈവിക സാന്നിധ്യമുള്ളവൻ. അതായത് നാം അവനുള്ളവരാകുന്നു. അടുത്തത് അവൻ്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. ഈ ഉറപ്പ് നമുക്ക് വേണം. നാം ദൈവത്തിൻ്റെ ജനമാണ്, ദൈവം മേയ്ക്കുന്ന ആടുകളാണ് നമ്മൾ ഓരോരുത്തരും. നാം ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്? നാം ചിന്തിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ഇങ്ങനെയുള്ളവന് മാത്രമേ ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ കഴിയത്തുള്ളൂ. കൊരിന്ത്യ ലേഖനത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ഇനി നാം താൻ താങ്കൾക്കുള്ളവരല്ല, പകരം ദൈവത്തെ ആരാധിക്കുവാൻ ഒരുക്കപ്പെട്ടവരാണ്.
എനിക്ക് വേണ്ടിയുള്ളതല്ല ഞാൻ, ഞാൻ ആർക്ക് വേണ്ടിയുള്ളതാണ്? ഞാൻ ദൈവത്തിന് വേണ്ടിയുള്ളതാണ്. ഇങ്ങനെ ഉറപ്പ് ഉള്ളവരാരെങ്കിലുമുണ്ടോ? എന്നെ ശ്രവിക്കുന്ന ആരെങ്കിലുമുണ്ടോ? ഞാൻ താൻ താങ്കൾക്കുള്ളവരല്ല, ഞാൻ എനിക്കുള്ളവനല്ല, ഞാൻ ദൈവത്തിനുള്ളവനാണ്. ഇങ്ങനെ ഉറപ്പുള്ളവനാണ് യഥാർത്ഥ ദൈവപൈതലെന്ന് വചനം വിളിച്ചു പറയുന്നത്. നോക്കണം, ഈ ദൈവം ആഗ്രഹിക്കുന്നൊരു കലമെന്ന് കാര്യമെന്ന് പറയുന്നത് നമുക്കറിയാം. ഈ മാവിനെ കുറിച്ച്, മാവ്, ആ മാവ് ഫലം കായ്ക്കുന്നത് ഒരു മാങ്ങയാണ് ഫലം കായ് കായ്ക്കുന്നത്. ഈ മാങ്ങയെ ഒരിക്കലും മാവ് ഭക്ഷിക്കുന്നില്ല. ഒരു അത്തിവൃക്ഷം ഫലം കായ്ക്കുമ്പോൾ അത്തിപ്പഴം ഉരുവാകപ്പെടുന്നു, ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് ഉരുവാകപ്പെടുന്നു. ഈ അത്തിപ്പഴത്തെ ഒരിക്കലും അത്തിവൃക്ഷം കഴിക്കുന്നില്ല, ഭക്ഷിക്കുന്നില്ല. ഇനിയും പേര എന്ന മരം പേരക്ക എന്ന ഫലത്തെ കൊണ്ടുവരുന്ന ഈ ലോകത്തിലേക്ക്, അതൊരിക്കലും അത് ഭക്ഷിക്കുന്നില്ല. ഇതെല്ലാം മനുഷ്യനും ദൈവത്തിനും വേണ്ടി മാത്രമായി ഫലം കായ്ക്കുന്ന വൃക്ഷമായി തീരുകയാണ്. കാരണം